കൃത്യസമയത്ത് പുലിമടയിൽ സുഷമയെത്തി. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നൽകിയ തിരിച്ചടിയും ഇതിനെ തുടർന്ന് പാകിസ്ഥാൻ പ്രത്യാക്രമണം നടത്തുമെന്നുള്ള പ്രഖ്യാപനവും നടക്കുന്നതിനിടെ സുഷമ സ്വരാജ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി ചർച്ച നടത്തി. അതും ചൈനയിലെത്തി തന്നെ. ലോകം ഉറ്റുനോക്കുന്ന ഈ ഇന്ത്യ ചൈന ഉഭയകക്ഷി ചർച്ച ഇന്ത്യ പാക് ബന്ധത്തിൽ നിർണായകമാവുകയാണ്. അമേരിക്ക ഒറ്റപ്പെടുത്തിയ പാകിസ്ഥാന് ആകെ ആശ്രയം ചൈന മാത്രമേയുള്ളൂ. ഭീകരവാദത്തിന്റെ പേരിൽ ആയുധ സാമ്പത്തിക സഹായങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന അമേരിക്കയുടെ സ്ഥാനത്ത് പാകിസ്ഥാന് സഹായ വാഗ്ദാനവുമായി എത്തിയത് ചൈനയായിരുന്നു. ചൈനയുടെ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നു എന്നുള്ള കാരണത്താൽ അമേരിക്ക സാമ്പത്തിക സൈനിക സഹായങ്ങൾ പാകിസ്ഥാന് നിർത്തിവച്ചിരിക്കുകയാണ്. ഈ അവസരം നോക്കി പാകിസ്ഥാനുമായി സൈനിക വ്യാപാര ചങ്ങാത്തത്തിലെത്തിയ ചൈനയാണ് പാകിസ്ഥാന്റെ ഏക പ്രതീക്ഷ. ഇന്ത്യയുമായി ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു പ്രത്യാക്രമണം ഉണ്ടായാൽ അതിനുള്ള സൈനിക സഹായം ചൈനയിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ കടക്കലാണ് ഇന്ന് സുഷമ സ്വരാജ് കത്തിവച്ചിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ചൈനീസ് വിദേശകാര്യമന്ത്രിയെ സുഷമ സ്വരാജ് ധരിപ്പിച്ചു. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ചൈനയിലെ വുജനിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. പതിനാറാമത് റഷ്യ ഇന്ത്യ ചൈന വിദേശകാര്യ മന്ത്രിതല ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സുഷമ സ്വരാജ് ചൈനയിലെത്തിയത്. റഷ്യൻ വിദേശകാര്യമന്ത്രിയുമായും സുഷമ സ്വരാജ് വിവരങ്ങൾ വിശദമായി ചർച്ച നടത്തും. പാകിസ്ഥാനുമായുള്ള പ്രശ്നം കൂടുതൽ വഷളാക്കാനില്ലെന്ന് ഇന്ത്യ ഈ ചർച്ചയിൽ വ്യക്തമാക്കി. ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണം സൈനിക നടപടിയായിരുന്നില്ലെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ആവർത്തിച്ചുറപ്പിച്ചു. ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ തിരിച്ച് വ്യോമാക്രമണം നടത്തിയത്. ഇത് പാക് സൈന്യത്തിനോ ജനങ്ങൾക്കോ എതിരായ നടപടിയായിരുന്നില്ല. ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സുഷമ സ്വരാജ് ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിന് തടസ്സം നിൽക്കരുതെന്ന് വാങ് യിയുമായുള്ള ചർച്ചയിൽ സുഷമ സ്വരാജ് വീണ്ടും അഭ്യർത്ഥിച്ചു. അങ്ങനെ അമേരിക്കയ്ക്ക് പിന്നാലെ ചൈനയും സുഷമ സ്വരാജ് കലക്കി മറിച്ചു. ഇന്ത്യ ചൈന ഭായി ഭായി. അമേരിക്കയുടെ കട്ട സപ്പോർട്ടിന് പിന്നാലെ ചൈനയെയും കയ്യിലെടുത്ത് ഇന്ത്യ. ചൈനയുമായി സുഷമ സ്വരാജ് നടത്തിയ ചർച്ച ഇന്ത്യക്ക് ഏറെ ആശ്വാസകരമാണ്. പാക് ഭീകരർക്കെതിരെ ശക്തമായ നടപടി ഇന്ത്യ സ്വീകരിച്ചതിന് പിന്നാലെ ലോകരാജ്യങ്ങളുടെ ഈ പിന്തുണ ഇന്ത്യക്ക് കൂടുതൽ കരുത്താകുന്നു.
എക്കാലത്തും ചൈനയായിരുന്നു ഇന്ത്യയുമായി ഏറെ അകലം പാലിച്ച രാജ്യം. എന്നാൽ മികച്ച നയതന്ത്രത്തിലൂടെ ഇന്ത്യ അതിപ്പോൾ നേടിയെടുത്തിരിക്കുകയാണ്. വ്യോമാക്രമണത്തിന്റെ സാഹചര്യം ഇന്ത്യ ചൈനയെ വ്യക്തമായി അറിയിച്ചിരിക്കുന്നു. താൻ ചൈന സന്ദർശിക്കുന്ന വേളയിൽ ഇന്ത്യയിൽ കടുത്ത ദേഷ്യവും ദുഃഖവും നിലനിൽക്കുകയാണ്. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സേനയ്ക്ക് നേരെ ഏറ്റവും മോശമായ ഭീകരാക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് ആക്രമണം നടത്തിയത്. സുഷമ സ്വരാജ് കണക്കുകളും വസ്തുതകളും നിരത്തി ചൈനീസ് വിദേശകാര്യമന്ത്രിയെ കാര്യങ്ങൾ വ്യക്തമായി ധരിപ്പിച്ചു. പുൽവാമ ആക്രമണത്തിന് ഇന്ത്യൻ വ്യോമസേന തിരിച്ചടി നൽകി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് സുഷമ സ്വരാജ് ചൈനയുമായി കൂടിക്കാഴ്ച നടത്തിയത്. U S, Russia, U K, France അടക്കം ലോകരാജ്യങ്ങൾ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ചൈനയുടെ ഈ നിലപാട് ഇന്ത്യക്ക് ഏറെ കരുത്താകുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ചൊവ്വാഴ്ച രാത്രിയിലും കനത്ത ആക്രമണം നടത്തിയിരുന്നു. ഇതിനെതിരെയും ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ആക്രമണത്തിൽ അഞ്ച് പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റു. രണ്ട് തീവ്രവാദികളെ കൊന്നുകളഞ്ഞു. അതിർത്തിയിൽ ശക്തമായ നിലപാടുകൾ ഇന്ത്യ തുടരുന്നതിനോടൊപ്പം അതിനിർണായക നീക്കങ്ങളിലൂടെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ വൻ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുഷമ സ്വരാജിന്റെ ഈ ചൈന സന്ദർശനം ചരിത്രമായി മാറുകയാണ്. ഒപ്പം പാകിസ്ഥാന്റെ മഹാവീഴ്ചയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.